പ്രിയമുള്ളവരെ, സഹോദരിമാരെ, ഈ സമരം ഇതുവരെ ശരിക്കും ഈ നിലയിലേക്ക് വളർന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിശ്ചയദാർഢ്യവും കൊണ്ട് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ആലോചിക്കുകയാണ്, കേരളത്തിൽ ഇത്രയും നാൾ എങ്ങനെയാണ് ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോയതെന്ന് മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ അത്ഭുതത്തോടെ ചോദിക്കുമ്പോൾ എനിക്കൊരു ഉത്തരവുണ്ടതിന്. കാരണം കേരളത്തിൻ്റെ 20-ാം നൂറ്റാണ്ടിലെ ആയാലും 19-ാം നൂറ്റാണ്ടിലെ ആയാലും സമര ചരിത്രം എടുത്തു നോക്കിയാൽ ദീർഘകാലം നീണ്ടു നിന്ന വിജയിച്ച സമരങ്ങൾ ഒക്കെ അതിൻ്റെയൊക്കെ നട്ടെല്ല് സ്ത്രീകളായിരുന്നു, സ്ത്രീ തൊഴിലാളികളായിരുന്നു. അത് ഒരുപക്ഷെ നമ്മളുടെ ഈ തൊഴിലാളി വർഗ ചരിത്രത്തിൽ മുഖ്യധാര രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം മുഴുവൻ ഈ ആണധികാരത്തിൻ്റെ ഒരു അതിപ്രസരം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാകാം ആ വസ്തുത നമ്മുടെ മുഖ്യധാര മറന്നുപോയത്. സ്ത്രീ തൊഴിലാളികൾ ആയതുകൊണ്ടാണ് ഇത്രയും നീളുന്നത് സമരം, ഇത്രയും നാൾ ഈ സമരത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചത്. അത് നമുക്കുള്ള എന്താ പറയുക, അഭിനന്ദനമാണ്. മലയാളി സ്ത്രീയുടെ സമരവീര്യത്തിനുള്ള അഭിനന്ദനമാണ്. പിന്നെ ഞാനൊരു ഗവേഷകയാണ്. ഞങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേരളത്തെ സംബന്ധിച്ച് സ്ത്രീപക്ഷത്ത് നിന്ന് നടത്തുന്ന ഗവേഷണത്തിൽ ഇതുവരെ പലപ്പോഴും വീണ്ടും വീണ്ടും പറഞ്ഞ പല കാര്യങ്ങളും അധികാരികൾ തീരെ മാനിച്ചിട്ടില്ല. അത് മാനിക്കില്ല. കാരണം അത് ജ്ഞാനമണ്ഡലത്തിൽ മാത്രം നടക്കുന്ന വാദപ്രതിവാദം ആകുമ്പോൾ ആരും മാനിക്കില്ല. പക്ഷേ ആ ഉൾക്കാഴ്ചകൾ കേരളത്തിൻ്റെ തെരുവുകളിൽ സമരമായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ അധികാരികൾക്ക് അത് തിരിച്ചറിഞ്ഞേ പറ്റൂ. ഉദാഹരണത്തിന് കേരളത്തിനെ ലോകപ്രശസ്തമാക്കിയ കേരള മാതൃകാ വികസനത്തിൻ്റെ നട്ടെല്ല് ഇവിടുത്തെ സ്ത്രീകളാണ് എന്ന് പറയുമ്പോൾ അവര് ആ ശരി എന്ന് സമ്മതിച്ചിട്ട് പിന്നെ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല എന്ന മട്ടിൽ പുച്ഛിച്ച് കളയുമായിരുന്നു. അതല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ ഏറ്റവും അധികം അഭിമാനം കൊള്ളുന്ന അധികാര വികേന്ദ്രീകരണം വാസ്തവത്തിൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. അധികാര വികേന്ദ്രീകരണം കാര്യമായിട്ട് നടന്നിട്ടില്ല. നമ്മുടെ തദ്ദേശ സർക്കാരുകൾക്ക് വേണ്ടത്ര അധികാരങ്ങളൊന്നുമില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴും ഞങ്ങൾ ഇതൊരു പഠനവേദിയിൽ അവതരിപ്പിക്കുമ്പോൾ അതിനെ അങ്ങ് തള്ളിക്കളയാൻ അവർക്ക് പറ്റും. പക്ഷേ ഇന്ന് ആശാസമരത്തിൻ്റെ കാര്യത്തിൽ ആശമാർക്കുള്ള ഓണറേറിയം കൂട്ടാൻ തയ്യാറായി നിരവധി പഞ്ചായത്തുകളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വരുമ്പോൾ അത് അനുവദിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടുത്തെ വികേന്ദ്രീകരണ വ്യവസ്ഥയെക്കുറിച്ച് ഇത്രയും നാളും അടിച്ച ടാവെല്ലാം എവിടെ പോയി എന്ന് നിങ്ങൾ ആലോചിക്കണം. അധികാരം ഇല്ലാത്ത അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണത്തെ വെറും ഷോ ആക്കി മാറ്റി ഈ കേരള മാതൃകയിലൂടെ കിട്ടിയ വിദേശ അഭിനന്ദനത്തെ തുടർന്നും നേടിയെടുക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു എക്സ്ക്യൂസാക്കി അല്ലെങ്കിൽ ഒരു കാരണം, ഒരു മറയാക്കി സർക്കാർ പ്രയോഗിച്ചു എന്നുള്ളത് അക്കാദമിക വേദികളിൽ പറയാം, പക്ഷെ പുറത്താർക്കും ബോധ്യപ്പെടില്ല എന്ന് വന്നത് ഇപ്പോൾ ആശാസമരത്തിൽ അത് തെളിഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമാണ്. ഇങ്ങനെ പല പല കാര്യങ്ങളും ആശാസമരം ഒരുപക്ഷെ കേരള, പ്രത്യേകിച്ച് ഈ യാത്ര, ഈ കേരള യാത്ര കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പൊതു രാഷ്ട്രീയ വിദ്യാഭ്യാസ പരിപാടിയായി. പലപ്പോഴും അരാഷ്ട്രീയതയിലേക്ക് കൂപ്പുകുത്തിപ്പോയ നമ്മുടെ സിവിൽ സമൂഹത്തെ വീണ്ടും രാഷ്ട്രീയവൽക്കരിക്കാനും പ്രവർത്തന സജ്ജമാക്കാനും ആശാസമരത്തിന് കഴിഞ്ഞു എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ അതുകൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ ഈ സമരം വിജയം കാണും വരെയും ഈ സമരത്തിനൊപ്പം നിൽക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. സിവിൽ സമൂഹ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഓരോരുത്തർക്കും അതിനുള്ള ബാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സമരത്തിന് തുടർന്നും എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
നന്ദി മാഡം. അടുത്തായി ശ്രീ പ്രമോദ് പുഴങ്കരയെ ക്ഷണിക്കുന്നു.